Ettumanoor നഗരസഭാ പരിധിയിലെ പതിനെട്ട് പത്തൊൻപത് വാർഡുകൾ ഉൾപ്പെടുന്ന പേരൂർ കിണറ്റിൻമൂട് ഭാഗത്ത് ജലസ്രോതസ്സുകളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതായി പരാതി. രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം ടാങ്കുകളിൽ എത്തിച്ച് തോട്ടിൽ തള്ളുകയാണ്. കോട്ടയം കളക്ടറേറ്റിലേക്കും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും ശുദ്ധജലം എത്തിക്കുന്ന മീനച്ചിലാറ്റിലെ പട്ടർമഠം ശുദ്ധജല പദ്ധതിയുടെ ജലസംഭരണിയോട് ചേർന്നാണ് ഈ മാലിന്യം അത്രയും ഒഴുകിയെത്തുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുന്ന ഈ സാമൂഹ്യ വിപത്തിനെ നേരിടാൻ നടപടി വേണമെന്ന് വാർഡ് കൗൺസിലർ സിന്ധു കറുത്തടം ആവശ്യപ്പെട്ടു. നിരന്തരമായി നഗരസഭയിലും പോലീസിലും പരാതിപ്പെട്ടിട്ടും പ്രയോജനമില്ലാതെ പോകുന്നതായും കൗൺസിലർ പറഞ്ഞു.
ഇത് നമ്മൾ വർഷങ്ങളായി ഇത് തുടങ്ങിയത് തന്നെ. കാരണം ഞാൻ ഈ മെമ്പറായിട്ട് ഇരുന്നതിന് ശേഷം പല ആവർത്തി നമ്മുടെ വാർഡിൽ ഇതിടുന്നുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പൈപ്പ് ലൈനാണ്. ആ പൈപ്പ് ലൈനിൻ്റെ മുകളിലോട്ടും ആ കുത്തിയതോട് പാലം എന്ന് പറയുന്ന ആ പാലം, ആ തോട് നേരെ ചെല്ലുന്ന മീനച്ചിലാറിൻ്റെ അങ്ങോട്ടായി കൈവഴി ചെല്ലുന്നത്. ഈ കക്കൂസ് മാലിന്യം ഒരു അഞ്ചും എട്ടും വണ്ടി ഒരു ആഴ്ച തന്നെ അടിക്കുന്നത്. അത് ഫുള്ളായിട്ട് നേരെ പോയി മീനച്ചിലാറിൻ്റെ അവിടെ ചെന്നേച്ച് അവിടെ നിന്ന് തൊട്ട് താഴെ വെള്ളുപ്പറമ്പിൽ നമുക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്, വടവാതൂർ, കോട്ടയം കളക്ട്രേറ്റിലോട്ടൊക്കെ. അപ്പോൾ ഈ നമ്മുടെ ഇത്രയും വലിയ രോഗങ്ങൾ വരുന്ന ഈ അമീബിക് ഇതൊക്കെ വരുന്ന സമയത്ത് ഈ കക്കൂസ് മാലിന്യം ഇതുപോലെ ജനസമ്പർക്ക മേഖലകളിലും കുടിവെള്ള സ്രോതസ്സിലും ഒഴിക്കുന്ന വളരെ കഷ്ടകരമായ ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ ഇപ്പം കുടിവെള്ളത്തിലൂടെയാണ് ഈ അസുഖം പടരുന്നതെന്ന് ഹെൽത്തുകാരും സർക്കാരും നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ ഇതുപോലെ ഈ മാലിന്യം ഇവിടെ നിക്ഷേപിക്കുന്നത് വളരെ സങ്കടകരമാണ്. പൊതുജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം തന്നെയാണ്. രാത്രി കാലങ്ങളിൽ നോക്കിയിരിപ്പുണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മളിത് നിരീക്ഷണം നടത്തുന്നുണ്ട്, ആരാണ് ചെയ്യുന്നത്. പക്ഷേ രാത്രി ഒരു രണ്ടു മണിക്ക് ശേഷമാണ് ഇത് വരുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് ബ്ലീച്ചിങ് പൗഡർ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഇടും, കുമ്മായമൊക്കെ. അതിൽ കൂടുതൽ നമുക്ക് വേറെ ഒന്നും തന്നെ ചെയ്യാനായിട്ടിവിടെ ഒരു നടപടി ഇല്ലെന്നാണ് പറയുന്നത്.
പോലീസിന്റെ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നും രാത്രി പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് എറണാകുളം ചേർത്തല ഭാഗങ്ങളിൽ നിന്നും ടാങ്കർ ലോറികളിൽ കക്കൂസ് മാലിന്യം എത്തിക്കുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്ര വടക്കേ നടയിൽ ബൈപ്പാസിൽ തുടർച്ചയായി മാലിന്യം തള്ളിയിരുന്നത് ജനകീയ പ്രതിരോധത്തെ തുടർന്നാണ് അവസാനിച്ചത്. ഏറ്റുമാനൂർ മങ്കരകലുങ്കിലെ തോട്ടിൽ മാലിന്യം ഒഴുകിയിരുന്നത് തടയാൻ നഗരസഭയ്ക്ക് മറ കെട്ടേണ്ടിയും വന്നിരുന്നു.